എല്ലാം ശിവമയം. നമസ്കാരം. ഇന്ന് ഏറ്റവും നല്ല നക്ഷത്ര രത്നങ്ങളെ കുറിച്ചാണ് ഇന്ന്. അവർ ഭാഗ്യരത്ന നക്ഷത്രങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. വിജയം, ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ഇനി അവർക്ക് മുന്നോട്ട് പോകാൻ, മുന്നോട്ട് ആ സമയവും ആ നേരവും അവരിൽ എത്തിക്കഴിഞ്ഞു. ഈ പതിനേഴ് നക്ഷത്രക്കാർ, അതായത് ശാന്തതയുള്ള മനസ്സിലെ ലോകത്തെ പേടിക്കാതെ നേരിടാനും ശക്തിയോടെ കരുത്തോടെ പോകാനും പറ്റുന്ന നക്ഷത്രക്കാരാണ് ഇവർ. എത്ര വേണമെങ്കിലും ഇവരുടെ ഈ ഓരോ ഗുണങ്ങളെ കുറിച്ച് വാചാലമാകാം. എത്ര എണ്ണം, അതിൽ ഞാൻ പറയുന്ന ഒരു നാല് ഗുണങ്ങൾ ഏറ്റവും ബെസ്റ്റ് സ്പെഷ്യൽ ആയിട്ടുള്ള ഈ നക്ഷത്രക്കാരുടെ. നമ്മൾ പൊതുവെ പറയും, പാടി പാടി തോറ്റവർ അവസാനം മിണ്ടാതെ ജയിച്ചു, സൈലന്റ് ആയിട്ട്. അതുപോലാണ് ഈ നക്ഷത്രക്കാർ. എല്ലാ രീതിയിലും മുന്നോട്ട് പോകാൻ ബഹളങ്ങൾ കാര്യങ്ങൾ എല്ലാം നടത്തുന്നവരാണ്. പക്ഷേ ജയിക്കുന്നത് അവസാനം നിശബ്ദതയോടെ സൈലന്റ് ആയിട്ടായിരിക്കും ഇവര്. ആ ഗുണമുള്ള നക്ഷത്രക്കാരാണ്. അല്ലെങ്കിൽ ഏറ്റവും വലിയ കഴിവുകളിലൊന്ന് കലാകാരന്മാരാണ് ഈ നക്ഷത്രക്കാർ. സൗന്ദര്യവും കലാപരമായി മുന്നോട്ട് നിൽക്കുന്ന എന്ന് ഞാൻ പൊതുവെ പറയുമെങ്കിലും ഇവർ യഥാർത്ഥ ട്രൂ ലെജൻഡ് എന്ന് നമ്മൾ പറയുന്ന കലാകാരന്മാരാണ്. വേറെ നക്ഷത്രക്കാരില്ല ഇത്രയധികം കലാപരമായ കഴിവും സൗന്ദര്യവുമുള്ള ഇവര് വിജയത്തിലേക്കുള്ള വെളിച്ചം തെളിയിച്ചു പോകുന്നത് കയ്യിലെ ടോർച്ച് കത്തിച്ചു വെളിച്ചം ഇരുട്ടിലേക്ക് പോകുന്ന നക്ഷത്രക്കാരല്ല. കാരണം ഇവരുടെ ഉള്ളിൽ ആ തീ, ആ വെളിച്ചത്തിലാണ് ഇവര് വിജയത്തിലോട്ട് മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൽ നമ്മൾ പറയും വൈറലാകാതെ ജയിച്ചവരാണ്. ഓരോ വീഡിയോകളൊക്കെ ഇട്ട് വൈറലാവുമല്ലോ, പക്ഷെ ഇവരങ്ങനല്ല. ഇവര് ജീവിതത്തിൽ വൈറലാകാതെ ജയിച്ചവരാണ്. കാരണം ഇവർക്ക് തിരിഞ്ഞു നോക്കാൻ സമയമില്ല. പിന്നെ എങ്ങനെ മുന്നോട്ട് തന്നെ പോകുന്ന നക്ഷത്രക്കാരൻ. അതുകൊണ്ട് ഇവര് തിരിഞ്ഞു നോക്കാറില്ല. അപമാനവും വേദനയും ഇവരെ ഉള്ളിലെ ഏറ്റവും വലിയ ഇന്ധനമാണ്. ആ ഇന്ധനം കത്തിച്ചുകൊണ്ടാണ് ഇവർ ജീവിതത്തിൽ വിജയിച്ച് കാണിക്കുന്നത്. ആ ഗുണമുള്ള വേറെ നക്ഷത്രക്കാരില്ല. എത്ര വേദനയും ആര് മാറ്റി നിർത്താനോ നോക്കിയാലും ഈ നക്ഷത്രക്കാർ കത്തി ജ്വലിച്ച് തന്നെ നിൽക്കും. ജീവിതത്തിൽ ഒരു വഴിയില്ലാതെ ഏകാന്തതയായി നിൽക്കുകയാണെങ്കിലും ഇവർ ഒരു അതും വിജയ വഴി വെട്ടി മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. കാരണം ഈ നക്ഷത്രക്കാരുടെ ജയം ആരെയെങ്കിലും അസ്വസ്ഥതപ്പെടുത്തുകയോ അസൂയപ്പെടുത്തുകയോ ചെയ്താൽ അതാണ് ഇവരുടെ യഥാർത്ഥ ജീവിതത്തിലെ വിജയം. കാരണം ഇവർക്ക് പിറകിൽ സഹായിക്കാൻ ആരുമില്ലെങ്കിലും അതിൻ്റെ അർത്ഥം ഇവർ മുന്നിലാണെന്നാണ്. കാരണം ഇവർ എപ്പോഴും സുന്ദരമായി ചിരിച്ച് മുന്നോട്ട് നിൽക്കുന്ന നക്ഷത്രക്കാരാണ്. നമ്മൾ പറയും രക്തം ചോരുന്നെങ്കിലും ചുണ്ടിൽ ചിരിമായാതെ നിൽക്കുന്നവരാണ് യഥാർത്ഥ മഹത്വമുള്ളവർ അത് ഈ നക്ഷത്രക്കാരാണ്. ഇവർ ഉറങ്ങുമ്പോഴും വിജയം ഇവരെ നോക്കി പേടിക്കും. ആ രീതിയിൽ പ്രവർത്തിക്കുന്ന വേറെ നക്ഷത്രക്കാരില്ല. കാരണം ഭാരം കൂടുമ്പോഴും വളയാതെ നേരെ നട്ടലോടെ നിവർന്നു നിന്ന് കരുത്തോടെ വളരാൻ കഴിവുള്ള ജീവിതത്തിൽ രാജാക്കന്മാരാവുന്നത് അത് ഈ നക്ഷത്രക്കാരാണ്. ജീവിതത്തിൽ പറയാനില്ലാത്തവനാണ് തെളിയിക്കാൻ ഒരുങ്ങുന്നത് ജീവിതത്തിൽ. കാരണം ഇവരെ ചേർക്കാതെ അല്ലെ ഇവരെ കൂട്ടാതെ നിൽക്കുന്നവർ നാളെ ഇവരുടെ വിജയവും തിളക്കവും കണ്ട് കൂടെ ചേരും. ആ ശക്തിയുള്ള നക്ഷത്രക്കാരാണ് ഇവര്. കാരണം ഇവർക്ക് വെളിച്ചം ആവശ്യമില്ല ഈ നക്ഷത്രക്കാർക്ക്. കാരണം ഉള്ളിൽ തീ, ഫയറുണ്ട്. ആ ഫയർ മതി അവർക്ക് വെളിച്ചം. കാരണം ഈ നക്ഷത്രക്കാരെ കാണാതെ പുച്ഛിച്ചു പോയവർ അവർ ജീവിത വിജയത്തിൽ ഏറെ മുന്നിൽ. കാരണം വലിയ ശബ്ദത്തിൽ പറയാതെ വലിയ വിജയം നേടുന്ന കരുത്തും പവറുമുള്ള വേറെ നക്ഷത്രക്കാരില്ല. നമ്മൾ സാധാരണ പറയും, നടക്കാൻ പറ്റാതെ കാല് കുഴഞ്ഞാലും മനസ്സിനുള്ളിൽ ഒരു മാർച്ച് പാസ് നടത്താനുള്ള ശക്തിയും വിജയവും ഉള്ള നക്ഷത്രക്കാരാണിവർ. അത്രയ്ക്കും കരുത്ത്. ശരീരം കുഴഞ്ഞാലും കാല് കുഴഞ്ഞാലും ആ മനസ്സിന്റെ കരുത്തും ശക്തിയും വിജയത്തിനായി കൊതിക്കുന്ന വേറെ നക്ഷത്രക്കാരില്ല. വീണത് താഴെയാണെങ്കിലും ഇവർ ഉയർത്തെഴുന്നേൽക്കും, അതും നക്ഷത്രങ്ങളിലേക്ക് എന്ന് നമ്മൾ പറയും. ആ കരുത്തുള്ള നക്ഷത്രക്കാരാണ് ഈ നക്ഷത്രക്കാർ. ജീവിതത്തിൽ വിജയം വരണമെന്നല്ല, വിജയം വരുത്തുന്ന ആൾക്കാരാണ്. കാരണം ഇവരെ ദ്രോഹിക്കുന്നവർക്കും തോറ്റെന്ന് വിചാരിക്കുന്നവർക്കും അതിന് മറുപടി കൊടുക്കാൻ നിൽക്കില്ല. കാരണം ഇവരുടെ വിജയം കൊണ്ട് ശക്തമായ മറുപടി കൊടുക്കുന്ന വേറെ നക്ഷത്രക്കാരില്ല. കാരണം ഇവർ തോൽക്കണമെന്നും പരാജയപ്പെടണമെന്നും വിചാരിക്കുന്നവർ ഇപ്പോഴും വിജയത്തിന് വേണ്ടി അമ്പലങ്ങളും പള്ളികളും കയറിയിറങ്ങും. കാരണം ഇവര് വിജയത്തിൽ ബഹുദൂരം മുന്നിൽ എത്തിക്കഴിഞ്ഞിരിക്കും. കാരണം ഇവരുടെ ശത്രുക്കൾക്ക് അല്ലെങ്കിൽ തോക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് ഭക്ഷണമാവാതിരിക്കുന്ന നക്ഷത്രക്കാരാണ്. അവർക്കൊരിക്കലും ഇവർ വിളമ്പാറില്ല. ഇവർ ജനിച്ചത് ഇരുട്ടിലാണെങ്കിലും വെളിച്ചം ഇവർ തന്നെ ഉണ്ടാക്കി. ആ കരുത്തുള്ള വേറെ നക്ഷത്രക്കാരില്ല. കാരണം ഇവരുടെ കണ്ണീര് അത് നാളത്തെ വിജയഗാഥയാണ്. കാരണം തുടക്കമില്ലാതെ വഴി അറിയാതെ നിന്നവർ ജീവിതത്തിൽ രാജകീയമായ പാതകൾ വെട്ടിത്തളിക്കും. കാരണം തീരാത്ത നോവുകൾ ഉള്ളിലുണ്ടെങ്കിലും ഈ നക്ഷത്രക്കാർ വിജയത്തിന്റെ അടയാളമായി മാറും. കാരണം ഇവരുടെ കൂടെ ആരുമില്ലെങ്കിലും ഇവരുടെ ഉള്ളിൽ ഒരു കൂട്ടം ശക്തിയുള്ള ആൾക്കാരുണ്ട്. അത് ചങ്കുറപ്പും ശക്തിയും ആത്മവിശ്വാസവും കരുത്തും. കാരണം നമ്മൾ കേട്ടിട്ടില്ലേ, സാഹചര്യമെല്ലാം പിന്മാറിയ ശേഷമേ സിംഹം തൊടാൻ പറ്റാത്ത രീതിയിൽ മുന്നോട്ട് വരുന്നത്. കാരണം ഇവരുടെ വിജയം അളക്കുന്നത് മെഡലുകൊണ്ടല്ല, താങ്ങിയ അല്ലെങ്കിൽ വേദന എത്രയെന്നാണ്, അതാണ് ഇവരെ അളക്കപ്പെടുന്നത്. നമ്മൾ പറയും രാജാക്കന്മാർ തനിയെ ഉണ്ടാകുന്നതല്ല, കാരണം പോരാടി ഉണ്ടാകുന്നവരാണ് യഥാർത്ഥ ചക്രവർത്തിമാർ, അല്ലാതെ സുഖിച്ച് സുഖലോലുപനായി നടക്കുന്നവനല്ല. കാരണം ഈ നക്ഷത്രക്കാർ ആരുമല്ല എന്ന് കരുതിയവർ, പക്ഷേ അതാണ് അവര് ചരിത്രമാക്കിയത്. കാരണം ഈ നക്ഷത്രക്കാരെ ചെറുതാക്കിയ ലോകം അവരെ പിന്നീട് അംഗീകരിക്കാൻ തുടങ്ങും. ആ ശക്തിയുള്ളവരാണ്. കാരണം ഈ നക്ഷത്രക്കാർ വിജയങ്ങളൊക്കെ നേടിയതൊക്കെ സ്വപ്നങ്ങളിൽ നിന്നല്ല, ഇവർ ഉറങ്ങാത്ത രാത്രികളിൽ നിന്നാണ്. കാരണം ഇവരുടെ വിജയം ഇവരെ അദൃശ്യനാക്കും. സ്നേഹിച്ചവരും കൂടെ ഉണ്ടായിരുന്നവരും വെറുതെ പോയി, പക്ഷേ അന്ന് വിജയം കൂടെ ഉണ്ടായിരുന്നില്ല. വിജയം എത്തിയപ്പോൾ ഇവരെല്ലാം തിരിച്ചെത്തി. അതാണ് ഈ നക്ഷത്രക്കാർ. കാരണം ഇവര് വീണുപോയത് മണ്ണിലാണെങ്കിലും ഉയരുന്നത് നക്ഷത്രങ്ങളിലാണ്. പറയുമല്ലോ, മൂന്നാം വയസ്സിൽ നടക്കാൻ പഠിക്കും. പക്ഷെ ഈ നക്ഷത്രക്കാർ ഇനി ഇപ്പോൾ പറക്കുകയാണ്. കാരണം വീഴ്ചകൾ എത്ര വന്നാലും ശക്തിയോട് ഉയരാൻ പഠിച്ച വേറെ നക്ഷത്രക്കാരില്ല. വിജയരത്ന ഭാഗ്യ നക്ഷത്രക്കാരാണ്. മുന്നോട്ട് ശക്തിയോടെ വിജയത്തോടെ ഉയർച്ചയോടെയാണ് ഇനി ഇവർക്ക് സമയം. കാരണം ആത്മവിശ്വാസവും ഉള്ളിലെ തീയും ഇവരെ മുന്നോട്ട് നയിക്കും. കാരണം ഭയം ഒരു കപടമാണ്. ആ കപടതയെ ഇവർ മാറ്റി വിജയത്തിലേക്ക്, ഉദയാരോഹണത്തിലേക്ക് മുന്നോട്ട് പോകുന്ന വേറെ നക്ഷത്രക്കാരില്ല. ഇനി ഇവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുകയും ധനവും സമ്പത്തും സമൃദ്ധിയും കണ്ട സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ജീവിതത്തിൽ ഇനി സഫലമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമ ശിവായ.